ഹലോ ഫ്രണ്ട്സ്, നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് കൊണ്ടുള്ളൊരു പായസമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചൊവ്വരി പായസത്തിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: ചൊവ്വരി അരമണിക്കൂർ കുതിർത്തി വെച്ചത് അര കപ്പ്, അര ലിറ്റർ പാല്, കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അര കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ പൊടിച്ച ഏലക്കായ, ഒരു നുള്ള് സാഫ്രോൺ, ഒരു നുള്ള് ഉപ്പ്, നട്ട്സ് അണ്ടിപ്പരിപ്പും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാനിൽ 3 കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്കിതിൽ ചവ്വരി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തിളച്ച് ചവരി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടാക്കിയ പാല് ഒഴിച്ചു കൊടുക്കാം. പാല് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം പഞ്ചസാരയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, കുറച്ച് സാഫ്രോൺ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇനി കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പാത്രത്തിൽ കുറച്ച് ഒരു ടീസ്പൂൺ ബട്ടർ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നട്ട്സ് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. വറുത്ത നട്ട്സ് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മളുടെ chawari payasam റെഡി ആയിട്ടുണ്ട്. കപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.